Vlogoskie എല്ലാവർക്കും സ്വാഗതം. ഗ്രേറ്റ് ബാക്ക്യാർഡ് ബേർഡ് കൗണ്ട് അഥവാ ജി ബി ബി സിയുടെ ഒന്നാമത്തെ ദിവസത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പക്ഷി മാമാങ്കത്തിലേക്ക് സ്വാഗതം. ഞാൻ ദേ പാലക്കൽ കോളിലേക്ക് എത്തിയേക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ജി ബി ബി സിയിൽ നമ്മൾ രാവിലെ രാവിലെ എന്ന് പറയാൻ പറ്റില്ല, പത്തരയൊക്കെ ആയപ്പോഴത്തേക്കും ഓടി വന്ന് എത്തിപ്പെട്ട സ്ഥലം ഈ പാലക്കൽ കോളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ഇവിടെ കുറച്ച് വാട്ടർ ബേഡ്സ് ഒക്കെ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷെ നമ്മൾ രാവിലെ പോയത് അടാട്ട് ഭാഗത്തേക്കായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നേക്കുകയാണ്. ഇവിടെ വന്നിട്ട് കുറച്ചുകൂടി വാട്ടർ ബേഡ്സിനെ കണ്ടുപിടിക്കണം എന്നുണ്ട്. കഴിഞ്ഞ ആ ഒരു വീഡിയോ തീരുമ്പോഴത്തേക്കും എനിക്ക് അറുപത്തിരണ്ട് സ്പീഷീസ് ആയിട്ടുണ്ട് ടോട്ടലി എന്ന് പറയാം. ടോട്ടലിയിൽ ഒരു ജംഗിൾ ഓലറ്റ് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെ ഇവിടുന്ന് അറുപത്തൊന്ന് സ്പീഷീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് എൺപത്തി രണ്ടായിരുന്നു കോളിൽ നിന്ന് മാത്രം കിട്ടിയ സ്പീഷീസ്. അത്രയൊക്കെ എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു നട്ടുച്ച സമയമാണ്, എന്തൊക്കെ birds ഉണ്ടായിരിക്കണം എന്നറിയില്ല. പിന്നെ കഴിഞ്ഞ വർഷം നമ്മുടെ നീലക്കോഴികളും പുള്ളിച്ചുണ്ടൻ താറാവുകളും എല്ലാം ഓടിക്കളിച്ച് നടന്ന സ്ഥലത്ത് കുറേയൊക്കെ നെല്ലായിട്ടുണ്ട്. അതുകൊണ്ട് അവരെയൊന്നും കാണുന്നില്ല. പക്ഷേ കുറച്ച് കുറച്ച് വെള്ളത്തിൻ്റെ പാച്ചസൊക്കെ കാണാം. നമുക്കവിടേക്കൊക്കെ ഒന്ന് സൂം ചെയ്ത് നോക്കാം എന്തൊക്കെ പക്ഷികളുണ്ടാവും എന്നുള്ളത്. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ വിശദമായിട്ടുള്ളൊരു സംഭവമല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് പരവശനായി നടക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഞാനിവിടെ കാണുന്ന പക്ഷികളെ മാത്രമാണ് ഞാൻ മെയിനായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും, നിങ്ങളും ചോദിക്കും എന്താ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വ്ളോഗ് എടുക്കുന്നതെന്ന് ചോദിക്കും. അത് വേണ്ട. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സർവേ ദിവസമായതുകൊണ്ട് നമുക്കിവിടെയുള്ള പക്ഷികളെ മാത്രം നിരീക്ഷിക്കാം. അല്ലെങ്കിൽ എൻ്റെ സർവേ എടുക്കലും നടക്കത്തില്ല, നമുക്ക് വ്ളോഗിൽ പ്രത്യേകിച്ച് ഒന്നും കാണാനും കിട്ടത്തില്ല. നമുക്ക് ഒരുപാട് പക്ഷികളെ കിട്ടാനും സാധ്യത കുറവാണ്. അത് ഈ മുമ്പിൽ കാണുന്ന വെള്ളമുള്ള ഭാഗമില്ലേ, അവിടെ എന്തെങ്കിലുമൊക്കെ കാണേണ്ടതാണ്. ആ നീലക്കോഴിയെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നീലക്കോഴിയെ കണ്ടു. അങ്ങനെ അങ്ങനെ ഓരോ ഓരോരുത്തന്മാരിങ്ങനെ വന്നാൽ മതിയായിരുന്നു. നോക്കാം നമുക്ക്. നോക്കി നോക്കി നിൽക്കുമ്പോൾ കുറച്ച് പക്ഷികളൊക്കെ പറന്നിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് രണ്ട് സ്പീഷീസുകളെ കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ ഒരെണ്ണം പുള്ളിക്കാടക്കൊക്ക് എന്ന് പേരുള്ള വുഡ് സാൻഡ് പൈപ്പർ എന്ന് പറയുന്ന പക്ഷിയാണ്. കോൾപ്പാടത്ത് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്ന വളരെ സാധാരണമായിട്ടുള്ള ഒരു പക്ഷിയാണെങ്കിലും രാവിലെ, അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിനെ കണ്ടില്ല. ഇനി പോകുന്ന ചില സ്ഥലങ്ങളിൽ ഇവരെ കാണാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ കിട്ടണമെന്ന് വിചാരിച്ചൊന്നുമില്ല, പക്ഷെ കിട്ടി, സന്തോഷം. ഈ കൂട്ടത്തിൽ പറന്ന് കിടക്കുന്ന ആ മഞ്ഞ നെഞ്ചുള്ള മഞ്ഞ വാലുകുലുക്കി എന്ന് പറയുന്ന പക്ഷി ഇവിടെ ഒരുപാട് ഒരുപാടുള്ളതാണ് കേട്ടോ. ഈ പുള്ളിച്ചുണ്ടൻ താറാവ് എന്ന് പറയുന്ന ഒരു സ്പോട്ട് ബിൽഡൊക്കെ ഇവിടെ ഉണ്ടാവേണ്ടതായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് ഇങ്ങോട്ട് ഓടി വന്നത് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷേ ഈ ഇങ്ങനെ നെല്ലൊക്കെ വളർന്നു തുടങ്ങിയത് കൊണ്ട് താറാവിനിങ്ങനെ നീന്തി നടക്കാനുള്ളൊരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവന്മാർ പോയേക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പുല്ലഴിയിലേക്ക് പോകാം. അതിന് ഈ വഴിയല്ല, ഈ വഴിയുടെ ഓപ്പോസിറ്റ് അപ്പുറത്ത് ഈ വെള്ളത്തിൻ്റെ അപ്പുറത്തുള്ള വഴിയില്ലേ, ആ വഴി അങ്ങ് പോയി കഴിഞ്ഞാൽ പറ്റും എന്നാണ് കഴിഞ്ഞ വർഷം ഞാൻ മനസ്സിലാക്കിയത്. നമുക്കതിലേ പോയി നോക്കാം, സമയം കളയാനില്ലല്ലോ. ഇനി നട്ടുച്ചയായി, ഒരു മണി അല്ലേ, ഒരു മണി ആവാറായിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട പക്ഷികളെ കണ്ടുപിടിച്ചിട്ട് പെട്ടെന്ന് വീട്ടിൽ പോകണം. കാരണം നാളെയും നാളെ കഴിഞ്ഞും അതിൻ്റെ പിറ്റേ ദിവസം എല്ലാം ജി ബി ബി സികളിലാണ്. ഇന്നൊറ്റ ദിവസം കൊണ്ട് മടുത്തു പോരുത്. പുല്ലഴിയിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോൾ ഓർത്തിട്ട് മനസ്സിലാവുന്നില്ല. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുല്ലഴിയിൽ നിന്നാണ് ഇതാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും കാലം നമ്മളെ കറക്റ്റായിട്ടുള്ള വഴിക്ക് കൊണ്ടുപോയിക്കോളും. ഈ കാണുന്ന വിളനോക്കി എന്നു പേരുള്ള ദേശാടനക്കാരനായിട്ടുള്ള പരുന്തിനെ രാവിലെ മുതൽ ഇവിടെ കാണാൻ തുടങ്ങിയതാണ്. വിളനോക്കി എന്നാണ് പേരെങ്കിലും കൊക്കിനെ നോക്കിയാണ് പുള്ളിക്കാരൻ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ കണ്ടതാണ്. ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. കുറച്ചപ്പുറത്ത് നിന്ന് നമുക്ക് ജി ബി ബി സിയിലേക്ക് പുതിയൊരു അഡീഷൻ കിട്ടിയിരിക്കുകയാണ്, നാടൻ താമരക്കോഴി എന്ന ബ്രോൺസ് വിങ്ഡ് ജാക്കാന. kerala ത്തിൽ കണ്ടുവരുന്ന രണ്ടിനം ജാക്കാനകളിൽ ഒരെണ്ണമാണ്. മറ്റൊന്ന് ഫെസന്റെയിൽഡ് ജാക്കാന എന്ന വാലൻ താമരക്കോഴിയാണ്. താമരക്കോഴിയെ കണ്ട സ്ഥിതിക്ക് ഒരു കാര്യം പറയാം. കഴിഞ്ഞ വർഷത്തെ എൻ്റെ ജി ബി ബി സി വീഡിയോയിലും താമരക്കോഴിയെ പരിചയപ്പെടുത്തുന്ന ഷോർട്ട് വീഡിയോയിലൊക്കെ ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, പൊട്ട ഇത് താമരക്കോഴിയല്ല, ഇങ്ങോട്ട് വന്ന കാണിച്ചു തരാമടാ പൊട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷിക്ക് പല സ്ഥലങ്ങളിൽ പല പേരാണെന്നുള്ളത് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാകുന്നില്ല എന്നുള്ളതൊരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ശരിക്കും ബോധമുള്ള ആളുകൾ പറയേണ്ടത്, എൻ്റെ നാട്ടിൽ ഈ പക്ഷിയെ ഇങ്ങനെയല്ല വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ നാട്ടിൽ വിളിക്കുന്ന പേര് പറഞ്ഞു തരികയാണെങ്കിൽ അത് കാണുന്നവർക്കും എനിക്കും എല്ലാ ഉപകാരം ഉണ്ടാകും. എനിക്കും പ്രാദേശിക നാമങ്ങൾ കേൾക്കാൻ എപ്പോഴും ഇഷ്ടമുള്ള ഒരാളാണ്, ഞാൻ ചോദിക്കാറുമുള്ളതാണ്. നിങ്ങളുടെ നാട്ടിൽ മറ്റെന്തെങ്കിലും പേരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചില നാടുകളിൽ താമരക്കോഴി എന്ന് വിളിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട ഒരു നീലക്കോഴി എന്ന് പറയുന്ന പക്ഷിയായിരിക്കാം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പക്ഷിയായിരിക്കാം. നമ്മൾ എന്തൊക്കെ തന്നെ വിളിച്ചു കഴിഞ്ഞാലും താമരക്കോഴി എന്ന് പറയുന്ന പക്ഷിയെ അതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. താമരക്കോഴി അതിൻ്റെ ലോകത്ത് സ്വച്ഛന്തം വിഹരിക്കുന്നു അല്ലേ? നമുക്കെന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പയ്യെ പോകാൻ നോക്കാം. നമ്മൾ ആദ്യത്തെ ദിവസം ഇടുക്കി ജില്ലയിലൂടെ കറങ്ങിയായിരുന്നെങ്കിൽ എപ്പോഴേ കണ്ടെത്താമായിരുന്ന ഒരു പക്ഷിയാണ് ഈ കാണുന്ന തവിടൻ ഷ്രൈക്ക്. എന്തായാലും നട്ടുച്ചയായപ്പോഴത്തേക്കും കോൾപ്പാടത്തെ ചൂട് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ആരും പുറത്തിറങ്ങരുതാത്ത വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ വെയിലാണ്, ഭയങ്കര വെയിൽ. ആരും പുറത്തിറങ്ങരുത് കഴിയുമെങ്കിൽ. പക്ഷേ ഇങ്ങനെ പുറത്തൊക്കെ നടക്കേണ്ടതായിട്ട് അത്യാവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ശരിക്കും വെള്ളം കുടിച്ച് കുടിച്ച് തന്നെ നടക്കുക, അല്ലാതെ രക്ഷയില്ല കേട്ടോ. ഞാനിതിപ്പം കഴിഞ്ഞ പ്രാവശ്യം പുള്ളിച്ചുണ്ടനെയൊക്കെ ഇവിടെയാണ് കണ്ടത്, നമ്മുടെ പുള്ളിച്ചുണ്ടൻ താറാവിനെ. അതൊന്നുമില്ല ഇവിടെ. നീലക്കോഴികൾ രണ്ടെണ്ണം അവിടെ ഇങ്ങനെ നടപ്പുണ്ടായിരുന്നു. നോക്കട്ടെ, ഇവിടെ അധികം നമുക്കൊന്നും കിട്ടാനില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നീലക്കോഴിയൊക്കെ ഭയങ്കര ഷൈയാണ്. ഞാൻ അപ്പുറത്തെ ആ ഒരു വഴിക്ക് നോക്കിയപ്പോൾ അവന്മാർ ഈ ഭാഗത്തായിരുന്നു വിളിച്ചിരുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ വരമ്പിൻ്റെ അപ്പുറത്ത് പോയിരിപ്പുണ്ട്. സാരമില്ല, അങ്ങനെ കാണാൻ നിൽക്കുന്നില്ല. ഒന്നാമത് ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. നമുക്കിങ്ങനെ നിന്ന് സമയം കളയാനും ഇല്ല, അതുകൊണ്ട് നമുക്ക് പോയേക്കാം.
ഈ പരുന്തുകളും മറ്റു പക്ഷികളൊക്കെ എങ്ങനെയാണോ ആവോ ഈ വെയിലത്ത് ഇതുപോലെ പറന്ന് നടക്കുന്നത്. എന്തായാലും വലിയ വേലിത്തത്തകൾക്ക് ചൂടത്ര പിടിച്ചിട്ടില്ല. അവർ മരങ്ങളുടെ തണലുള്ള ഭാഗങ്ങളിലൊക്കെ വന്നിരുന്ന് വിശ്രമിക്കുകയാണ്. ഒരു ദേശാടന പക്ഷിയാണ് കേട്ടോ. തത്ത എന്നിവരെ വിളിക്കുന്നത് ഇവരുടെ ഈ നിറങ്ങൾ കൊണ്ട് മാത്രമാണെന്നുള്ളത് അവരുടെ ചുണ്ട് കണ്ടാൽ അറിയാം. പറന്നു കിടന്ന് പ്രാണികളെ പിടിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവയുടെ ചുണ്ടുള്ളത്. ബീയിട്ടർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പക്ഷിയാണ്. ചെങ്കണ്ണിത്തത്തിരി അത്ര സാധാരണമായിട്ടുള്ളൊരു പക്ഷി ആയതുകൊണ്ടായിരിക്കാം എൻ്റെ ക്യാമറ ഇതുവരെ അതിൻ്റെ നേരെ ഒന്ന് തിരിയാതിരുന്നത്. ശരിക്കും നിങ്ങളീ കാണുന്ന ഓരോ പക്ഷികളുടെ ഷോട്ടുകൾക്കിടയിലും ഒരുപാട് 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 സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നട്ടുച്ചയ്ക്ക് വെയിൽ ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു ചൂടായി മാറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിച്ച് ഒന്നര മണിക്കൂറിന് ശേഷം ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് ഭയങ്കര അലച്ചിലോട് അലച്ചിൽ തന്നെയായിരുന്നു. വേറെ സ്പെഷ്യലായിട്ട് പക്ഷികളെ ഏതെങ്കിലും കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. ശരിക്കും ഇവിടെ വരുമ്പം കാണേണ്ട കുറച്ച് വാട്ടർ birds ഉണ്ടായിരുന്നു. സ്പോട്ട് ബിൽഡൊക്കെ, പുള്ളിച്ചുണ്ടൻ താറാവ്, അതുപോലെ മെയിനായിട്ടുള്ളൊരു സാധനം ഇവിടെ തന്നെ കാണുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഫെസൻ ടെയിൽ ജാക്കാന എന്ന് പറയുന്ന ഒരു താമരക്കോഴിയുണ്ട്. ഒരു തന പലതരം താമരക്കോഴികളുണ്ട്, അതിലൊരെണ്ണമാണ്. നല്ല കാറ്റാട്ടോ. ശരിക്കും ഞാനിങ്ങനെ കറങ്ങിയടിച്ച് കറങ്ങിയടിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ഏതോ ഒരു ലൊക്കേഷൻ വെച്ച് അങ്ങനെ വന്നതാണ്. തൊണ്ടയൊക്കെ ഇടർന്ന് തുടങ്ങി. നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഞാനങ്ങനെ കറങ്ങിയടിച്ച് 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 പിന്നെ വിചാരിച്ചു ഈ കോൾപ്പാടത്തിൻ്റെ സൈഡിൽ കൂടെ പോന്നിട്ട് വെന്തുരുകി പോകുന്ന പോലത്തെ ചൂട്. അപ്പം ഞാൻ എക്സ്ക്യൂസ് മീ, നല്ല കാറ്റും നല്ല ചൂടും, ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട് തൊണ്ട. വെള്ളം കുടിക്കുന്നുണ്ട് എന്നാലും ഈ സിറ്റുവേഷനാണ് ഈ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ശരിക്കും ജി ബി ബി സി അല്ലെങ്കിൽ സർവേ വ്ളോഗ് ചെയ്യാത്തതിൻ്റെ കാരണം ഇതാണ്. നമുക്ക് പക്ഷികളെ കിട്ടണമെന്ന് അല്ലെങ്കിൽ ചെല്ലുന്നിടത്ത് പക്ഷികളെ കാണാൻ പറ്റണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാൻ പ്രതീക്ഷിച്ചു വന്ന കുറച്ച് പക്ഷികളെ ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അറുപത്തേഴ് അറുപത്താറ് സ്പീഷീസ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം എൺപത്തി രണ്ടായിരുന്നു. അപ്പം കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ തന്നെ കാണാത്തേ ഉള്ളത്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കടൽ തീരത്തുകൂടി പോകണമെന്നാണ്. പക്ഷേ എനിക്ക് മടുപ്പായി. മടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഈ വെയിലിൻ്റെ ഒരു മടുപ്പായി. തിരിച്ച് വീട്ടിലേക്ക് പോയാലെന്നാണ് ആലോചിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ തൽക്കാലം കിട്ടി ഇത്രയും സ്പീഷീസ് വെച്ച് നാളെ അടുത്ത ലൊക്കേഷനിൽ birding ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എന്താ ചെയ്യണ്ടേ? അതുകൊണ്ട് കേട്ടോ ഞാൻ വ്ളോഗ് ചെയ്യാത്തേ. ശരിക്കും എവിടെയൊക്കെ എന്തൊക്കെ ചെറിയ ചെറിയ പക്ഷികളൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ അതൊന്നും പോരാ. നമുക്ക് birding എന്ന് ഉള്ളതിൻ്റെ അപ്പുറമായിട്ട് പുതിയ പുതിയ പക്ഷികളെ കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ പ്രശ്നമുണ്ട്. ഞാൻ എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. നല്ല കാറ്റും നല്ല വെയിലും. അപ്പോൾ ഭാഗ്യത്തിന് ഇവിടെ വന്നിട്ട് അധികം തപ്പേണ്ട വന്നില്ല. നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടാൻ അത്യാവശ്യമുള്ള വാലൻ താമരക്കോഴിനെ കിട്ടിയിട്ടോ.
അതിലെന്തായാലും സന്തോഷം. അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ് ഇനി പയ്യെ തിരിച്ചു പോയായിരുന്നു. കാരണം ഇങ്ങനെ വെയിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് നമുക്ക് നാളെ നാളെ കഴിഞ്ഞ് അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലേക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ പിന്നെ ഇന്നത്തെ എഫേർട്ട് അങ്ങ് കുറച്ചിട്ട് പയ്യെ അങ്ങ് വീട്ടിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബാക്കിയുള്ള പക്ഷികളെ നമുക്ക് നാളെയൊക്കെ ആയിട്ട് കണ്ടുപിടിക്കാൻ നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടതിൻ്റെ ഒരു ഓർമ്മയിൽ, അല്ലെങ്കിൽ ഓർമ്മയിലല്ല, ഒരു ഡേറ്റ വെച്ച് നോക്കിയിട്ട് ഈ ലൊക്കേഷൻ പിടിച്ച് വന്നതാണ്. ഇവിടെ വന്ന എന്തായാലും വെറുതെ ഇല്ല. ഞാൻ കുറച്ച് കറങ്ങി ഇതിന് വേണ്ടിയിട്ട്. അതെ, ഇപ്പോൾ ഇവിടെ കുറച്ച് പക്ഷികളുണ്ട്. നമുക്ക് ജി വി സിയിലേക്കുള്ള പുതിയ അഡീഷൻസ് ഒന്നും അല്ല, നമ്മുടെ നീലക്കോഴിയും അവനുവിനൊക്കെ തന്നെയാണ്. എന്നാലും കാണാൻ രസമുള്ളൊരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കും കുറച്ച് നേരം കാണാമല്ലോ. ഞാൻ ഇച്ചിരി കൂടെ ഷൂട്ട് ചെയ്തിട്ട് ഇനി അധികം ബേഡ്സിനൊന്നും കാണാനില്ലെങ്കിൽ തിരിച്ചു പോവാണ്. സന്ധ്യയാവാൻ നോക്കി നിൽക്കുന്നില്ല. ഇവിടെ വന്നതിലെ വേറൊരു ഭാഗ്യം യൂറേഷ്യൻ മൂർഖൻ. ചിലപ്പോൾ കുളമാവിലെ ലേക്കിൽ കാണാൻ സാധ്യത ഉണ്ടെങ്കിലുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇവിടെ കിട്ടാനും സാധ്യതയുണ്ട് കടമക്കുടിയിൽ പോകുന്നുണ്ടെങ്കിൽ. പക്ഷേ എന്തായാലും ഇവിടെ നിന്ന് കിട്ടിയല്ലോ, സന്തോഷം. നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അടുത്തടുത്ത സ്റ്റെപ്സ് വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം പറഞ്ഞ് ഈ ആഫ്രിക്കൻ പായലിൻ്റെ ഈ ഒരു ചെടി ഭയങ്കര ശല്യമാണെങ്കിൽ ഇതിൻ്റെ പൂ കാണാൻ നല്ല രസമാണ്. ആ പൂക്കളുടെ ഇടയിൽ മൂർഖനിൻ്റെ ആ ചുവന്ന ചുണ്ട് കാണാൻ അതിലും രസമല്ലേ. ഞാൻ എൻ്റെ പഴയ വൈബിലേക്ക് വരുന്നു. പക്ഷേ അങ്ങനെ ഒരു വൈബിൽ വ്ളോഗ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല ഇപ്പം. കാരണം ജി ബി ബി സി എന്ന് പറയുന്ന ഒരു സർവേയുടെ ഓട്ടത്തിലാണ് നമ്മൾ. ഇപ്പം ഈ വെയിലിനൊരു സുഖമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മൂർഖനെയും ജാക്കനെയും ജാക്കനെ ഞാൻ ഇവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്തതാണ്, കിട്ടണമെന്ന് ആഗ്രഹിച്ചതാണ്, കിട്ടാതെ പോയേനെ എന്ന് വിചാരിച്ച് സങ്കടപ്പെടാൻ തുടങ്ങിയതൊക്കെയായിരുന്നു. പക്ഷേ അതിനെ കിട്ടി, രണ്ടെണ്ണത്തിനും കിട്ടിയ നന്നായി. എന്നാലും ഇനി അധികം ഇവിടെ ഇങ്ങനെ തങ്ങുന്നില്ല. ഇവിടെ നിന്ന് തന്നെ കിട്ടണം എന്നുള്ള പക്ഷികളൊന്നും വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ എവിടെ നിന്നാണെങ്കിലും നമുക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം കിട്ടിയേക്കാം. അതൊക്കെ ഓരോ ഭാഗ്യം കൂടിയാണ്, നമ്മുടെ ഒബ്സർവേഷൻ്റെ ടൈമിങ്ങും അതുപോലെ ഭാഗ്യം എല്ലാം കൂടെ കൂടിയിട്ടാണ്. എന്നാലും എനിക്ക് തോന്നുന്നു ഇനി പയ്യെ ഇവിടെ നിന്ന് ഈ ഒരു വഴി തന്നെ ഇങ്ങനെ പോയി പോയി എപ്പോഴെങ്കിലും മെയിൻ റോഡിൽ ചാടുമ്പം വീട്ടിലേക്ക് പോയേക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും രാത്രിയാകും ചെല്ലുമ്പോൾ. ഇപ്പോൾ രണ്ട് അമ്പത്താറ്, മൂന്ന് മണിയായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പുറത്ത് കടന്ന് പോകുമ്പോഴത്തേക്ക് നാലര അഞ്ച് മണിക്ക് ആവുമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ രാത്രിയാവും. എന്നിട്ട് രാവിലെ നമുക്ക് വേറെ പരിപാടികളുള്ളതാണ് നാളെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു ദിവസം ആദ്യത്തെ ദിവസം ഇടുക്കി ജില്ലയിൽ പോവാതെ, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നു, ഇടുക്കി ജില്ലക്കാരനായിട്ടുള്ള ഞാൻ ഇടുക്കി ജില്ലയിലാണ് സാധാരണയായിട്ട് ഫസ്റ്റ് ഡേ ഒബ്സർവ് ചെയ്ത് മാക്സിമം ബേഡ്സിനെ കളക്ട് ചെയ്യാൻ നോക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ശരിക്കും മടുക്കും. അന്നേരം നമ്മൾ ഈ ലോക്കലി കറങ്ങിയടിച്ച് കടന്ന് തന്നെ മടുക്കുന്നതിനേക്കാളും ഭേദം നമുക്ക് ഏറ്റവും കൂടുതൽ ദൂരത്തേക്ക് പോയിട്ട് അങ്ങനെ നമ്മൾ മടുക്കുകയാണെങ്കിൽ പിന്നെ പയ്യെ പയ്യെ നമുക്കൊരു സുഖമുണ്ടല്ലോ. ഈ ഞാനൊക്കെ ഒരു പ്രത്യേക ടൈപ്പാണ്, അല്ലെ നിങ്ങളും ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഈ ഒരു നല്ല ആഹാരങ്ങൾ ഒരുപാട് കിട്ടിക്കഴിയുമ്പം ഏറ്റവും നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സാധനം അവസാനത്തേക്ക് മാറ്റി വയ്ക്കുമല്ലോ. അതുപോലെ ഞാൻ എൻ്റെ ജില്ലയെ, എൻ്റെ വീടിൻ്റെ പരിസരത്തേനെ, വാഗമൺ ഏരിയ, അങ്ങനെയൊക്കെയുള്ള ഏരിയകൾ ഞാനങ്ങ് പയ്യെ നീക്കി വെച്ചേക്കുകയാണ്. നമ്മളവിടെ birding ചെയ്യും. ഇവിടെ നിന്ന് എന്തായാലും പയ്യെ ഇറങ്ങാൻ നോക്കാം. ഇവിടത്തെ തന്നെയുള്ള സ്പെഷ്യൽ ബേഡ്സിനെ കുറച്ച് കിട്ടിയെന്ന് തോന്നുന്നു. പുള്ളിച്ചുണ്ടൻ മാത്രം കാണാനില്ല. കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു. നോക്കാം, ഹോപ്പ് തോന്നുന്നില്ല എനിക്ക്. ഇറങ്ങിയേക്കാം നമുക്ക് പയ്യെ. അപ്പോൾ ചലോ ചലോ മുമ്പോട്ട്. ഞാൻ ജസ്റ്റ് മാപ്പൊന്ന് നോക്കി, വഴി ഇങ്ങനെ നേരെ കിടക്കുവാണ് കുറേ ദൂരം. അത് എൻഡ് ചെയ്യുന്നത് പുള്ളുപാടത്താണ്. നമുക്ക് നേരെ തന്നെ പോയി നോക്കാം. കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴാണ് ഒരു കൊളക്കൊക്ക് വഴിയുടെ നടുവിലൂടെ ഒരു മീനെയും കൊത്തിപ്പിടിച്ച് ഓടുന്നത് കണ്ടത്. പുള്ളിക്കാരൻ വഴിയുടെ നടുക്കൂടെ തന്നെ പോകുന്നതുകൊണ്ട് ഞാൻ പയ്യെ വണ്ടി നിർത്തിയിട്ട് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം കഷ്ടപ്പെട്ട് പിടിച്ച മീനല്ലേ, എങ്ങാനും ഇട്ടിട്ട് ഓടേണ്ടി വന്നു കഴിഞ്ഞാലോ, പാവമല്ലേ. പിന്നെ മീൻ പാവമല്ലേ എന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. കുറച്ചുകൂടി പോയപ്പോൾ ദാ ഒരു ടൈറ്റാനിക് ഒഴുകി പോകുന്നു. അതിൻ്റെ അറ്റത്ത് തന്നെ ഒരു കൊളക്കൊക്കും പാട്ടും പാടി നിൽക്കുന്നുണ്ട്. ഗഹനമായ ചിന്തയുമായിട്ട് വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ഒരു ചിന്ന മുണ്ടിയെയും നമുക്ക് കാണാൻ സാധിക്കും. പലതരത്തിലുള്ള വെള്ളക്കൊക്കുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ പലതരത്തിലുള്ള വെള്ളക്കൊക്കുകളെ എങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഈ കാണുന്ന പക്ഷി എങ്ങനെയാണ് ഒരു ചിന്ന മുണ്ടിയാണെന്ന് മനസ്സിലാക്കിയതെന്നും കാണാം. ഇതാ ഇപ്പോൾ ഇവിടെ ഒരു നാട്ടുവയലത്തത്ത പറന്നു വന്നിരിക്കും, കണ്ടില്ലേ? അവിടെ തന്നെ അത് പറന്നു വന്നിരിക്കും എന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പക്ഷികളുടെ പ്രത്യേകമായിട്ടുള്ളൊരു സ്വഭാവമാണത്. ഇരിക്കുന്നിടത്ത് നിന്ന് പറന്നുപോയി പ്രാണിയെ പിടിച്ചുകൊണ്ടുവന്ന് ദാ ഈ കാണുന്നത് പോലെ ആ ഇരിക്കുന്നിടത്ത് തല്ലി തല്ലി അതിനെ കൊന്നതിന് ശേഷം ആകാശത്തേക്ക് ടോസ് ചെയ്ത് നേരെ വായിലേക്ക് ഇട്ട് കഴിക്കുകയാണ് ഇത് ചെയ്യുന്നത്. ടോസ് ചെയ്യുന്നത് നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവരിങ്ങനെ പറന്നു വന്നിരിക്കുന്നതും ടോസ് ചെയ്യുന്നതുമെല്ലാം ഫോട്ടോഗ്രാഫേഴ്സിന് ഫോട്ടോ എടുക്കാൻ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. കുറേ കൂടി മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ കായലാറ്റയുടെ സാമ്രാജ്യത്തിലേക്ക് വീണ്ടും കടക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ് കായലാറ്റയുടെ സൗന്ദര്യം. നൂറുകണക്കിന് എന്ന് പറഞ്ഞാലും ഒരു തരത്തിലും അതിശയോക്തിയാവാത്ത അത്രയും എണ്ണം കായലാറ്റകൾ ഒരൊറ്റ പ്രദേശത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. തെങ്ങിൽ കൂടുണ്ടാക്കുന്ന തൂക്കണാങ്കുരുവിയുടെ തൊട്ടടുത്ത ബന്ധുക്കളാണ് എന്നുള്ളതും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. എപ്പോഴും ഇങ്ങനെ കാറ്റത്ത് ആടിക്കൊണ്ടിരിക്കുന്ന പുല്ലുകൾക്കിടയിൽ കൂടുണ്ടാക്കുന്നത് എന്തായാലും അത്യുഗ്രമായിട്ടുള്ള ഒരു സ്കില്ല് തന്നെയാണല്ലേ. ബായ വീവർ എന്ന് പറയുന്ന ആറ്റക്കുരുവി അഥവാ തൂക്കണാങ്കുരുവിനെയൊക്കെ അപേക്ഷിച്ച് ഇവയുടെ നെഞ്ചത്ത് കുറേ വരകളുണ്ടായിരിക്കും. സ്ട്രീക്ഡ് വീവർ എന്നുള്ള പേര് വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇവയുടെ കൂടുകളൊന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ എനിക്കിത് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു. ഇത് കണ്ടില്ലേ, നീളമുള്ള പുല്ലുകൾക്കിടയിൽ അതേ പുല്ലുകൾ കൊണ്ടാണ് ഇവർ കൂടുണ്ടാക്കിയിരിക്കുന്നത്. എന്ത് മനോഹരമായിട്ടും എത്ര പ്രസിഷനിലുമാണ് അവരെ കൂടുണ്ടാക്കിയിരിക്കുന്നതെന്ന് കണ്ടില്ലേ. ഒരു പ്രദേശത്ത് തന്നെ ഒരുപാട് ഒരുപാട് കൂടുകൾ ഒരുമിച്ച് കാണാനും സാധിക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്തൊരു വിളനോക്കി പരുന്തിങ്ങനെ പറന്ന് നടക്കുന്നുണ്ടെങ്കിലും കായലാറ്റകൾക്ക് അതൊരു ഭീഷണിയാകുന്നില്ല. കൊക്കുകളാണ് അവൻ്റെ ലക്ഷ്യം. വെള്ളക്കൊക്കുകളെയും കുളക്കൊക്കുകളെയും എല്ലാം നോക്കിയാണ് പുള്ളിക്കാരൻ ഇങ്ങനെ പറന്ന് നടക്കുന്നത്.
ചേരാ കൊക്കൻ എന്നു പേരുള്ള ഒരു കൊക്കാണ് ഈ പറന്നു പോകുന്നത്. വലിയൊരു കൊക്കായതുകൊണ്ട് തന്നെ വിളനോക്കിപ്പരുന്തിൻ്റെ ഭീഷണിയൊന്നും ഇവർക്കുണ്ടാവുന്നില്ലായിരിക്കണം. മറ്റൊരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം കൂടി പറയാം. ഞാൻ എൻ്റെ ഫോൺ ഈ ഒരു സമയത്ത് എപ്പോഴോ ഒന്ന് പോക്കറ്റിലിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ വീഡിയോ സ്റ്റെബിലൈസേഷൻ ഓപ്ഷൻ ഓഫായി പോയി. അതുകൊണ്ട് ജി ബി ബി സി വീഡിയോയിൽ ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്തതിലൊന്നും തന്നെ ഇനി നല്ല സ്റ്റെബിലിറ്റി കാണത്തില്ല, നല്ല ഷെയ്ക്കി ആയിരിക്കും. നിങ്ങൾക്ക് ഇനി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. നമുക്കിനി അതിനെക്കുറിച്ച് അധികം ചെയ്യാനുമില്ല. കുറേ കൂടെ മുമ്പോട്ട് വന്നപ്പോൾ ഒരു പെരുമുണ്ടി ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. മീനെ പിടിക്കാനിരിക്കുകയാണ്. ഈ കാണുന്നത് ഒരു പെരുമുണ്ടിയാണെന്ന് എങ്ങനെ എനിക്ക് മനസ്സിലായി എന്നുള്ളതും കൊക്കുകളെ ഐഡന്റിഫൈ ചെയ്യുന്ന വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാം. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. കോൾപ്പാടത്തിൻ്റെ സൈഡിലൂടെയുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ മറ്റൊരു പക്ഷിയെ കിട്ടിയിരിക്കുന്നത്. കിന്നരി നീർക്കാക്ക എന്നു പേരുള്ള ഇന്ത്യൻ കോർമറാൻറ്റ് അഥവാ ഇന്ത്യൻ ഷാഗ് എന്ന പക്ഷി. ഈ പക്ഷികളുടെ വലിയൊരു പ്രത്യേകത നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. നീല കണ്ണുകളാണ് അവയ്ക്കുള്ളത്. കോളിലെവിടെയെങ്കിലും കാണുമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇത്രയും നേരം കാണാത്ത എന്തേ എന്നും ഞാൻ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ ഇനി പോകാനിരിക്കുന്ന ചില സ്ഥലങ്ങളിലും കാണാനുള്ളതുകൊണ്ട് ഞാൻ അതത്ര കാര്യമാക്കിയില്ല. എന്തായാലും ഈ യാത്ര തീരുന്നതിന് മുൻപ് തന്നെ കിന്നരിയെ കൂടി കിട്ടിയതിൽ എനിക്ക് ചെറിയൊരു സന്തോഷമുണ്ട്. നെല്ല് കൊയ്യുകയാണെന്ന് എനിക്ക് ആദ്യം തോന്നിയെങ്കിലും കള പറിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാലിമുണ്ടികൾക്ക് എന്തായാലും കുശാലായിട്ടുണ്ട്. കാരണം ഇഷ്ടം പോലെ പ്രാണികളായിരിക്കും പറന്നുയരുന്നത്. ആ പ്രാണികളെ പിടിച്ചു തിന്നാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ അതിൻ്റെ പുറകെ പുറകെ നടക്കുന്നത്. പശുവിൻ്റെ പുറകെ നടക്കുന്നത് എന്തിനോ അതിനു വേണ്ടി തന്നെ. ഒരുപാട് ദൂരം കോൾപ്പാടത്തിൻ്റെ സൈഡിലൂടെയുള്ള മൺവഴികളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് കുറേ ദൂരം എത്തിയപ്പോൾ ദാ ഒരു ടാറിട്ട വഴി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എനിക്കിപ്പോൾ തോന്നുന്നു നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് നിർത്തിയേക്കാം. ജി ബി ബി സിയുടെ ആദ്യത്തെ ദിവസത്തെ, അതായത് നമ്മുടെ പക്ഷിമാമാങ്കം സീസൺ ടുവിൻ്റെ ആദ്യത്തെ ദിവസത്തെ രണ്ടാമത്തെ വീഡിയോ thrissur കോളിൽ നിന്നും നമ്മൾ നിർത്തുകയാണ്. ഇതുകൂടാതെ ഞാൻ ചിലപ്പോൾ വീട്ടിൽ ചെന്നിട്ടൊക്കെ birding ചെയ്യുമായിരിക്കും. പക്ഷെ ഞാൻ കംപ്ലീറ്റ്ലി അങ്ങ് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. എന്തായാലും നമുക്ക് നാളെ മറ്റൊരു ലൊക്കേഷനിൽ ഹോപ്പ്ഫുള്ളി കാണാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഒരുവിധം സാറ്റിസ്ഫൈഡ് തന്നെയാണ്. പക്ഷേ ഇവിടെ സായാഹ്നമാകാൻ വേണ്ടി നോക്കി നിൽക്കുന്നില്ല. കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ നോക്കിയാൽ കാണാം, മനോഹരമായിട്ടുള്ള ഒരു സന്ധ്യയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് കാണാൻ നിൽക്കുകയാണെങ്കിൽ രസമായിരിക്കും. പക്ഷേ അന്നേരം വീണ്ടും വീട്ടിൽ ചെല്ലാൻ മടുത്തു പോകും. കഴിഞ്ഞ തവണ ഞാൻ വീട്ടിൽ പോയപ്പോൾ തിരിച്ചു പോയപ്പോൾ രാത്രിയായി. അതുകൂടാതെ എനിക്ക് ഭയങ്കരമായിട്ട് വഴി തെറ്റിയിട്ട് ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ വേറെ റൂട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ പോവുകയാണ്. പിന്നെ വീട്ടിൽ പോയി കുറച്ച് നേരം നല്ലപോലെ ഉറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, കുറേ സാധനങ്ങൾ ചാർജ് ചെയ്യാനുണ്ട്, കുറേ സംഭവങ്ങൾ ബാക്കപ്പ് ചെയ്യാനുണ്ട്, പിന്നെ ഈ ഡേറ്റാസൊക്കെ ഒന്ന് കൺഫേം ചെയ്യാനും എല്ലാം ഉണ്ട്. അതൊക്കെ നടക്കുന്നു. പിന്നെ ഞാൻ ഈ ബേഡ്സിൻ്റെ കൗണ്ടൊക്കെ ഞാൻ പയ്യെ പയ്യെ പറയാം. ഏകദേശം അറുപത്തിയേഴ് അറുപത്തെട്ട് സ്പീഷീസ് ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും മോട്ടിൽ ഡബിളിനെയും ബ്രൗൺ ഹോക്ക് ഔളിനെയും എല്ലാം നോക്കും. അതുകൂടാതെ വേറെ എന്തെങ്കിലും കിട്ടിയാലും ഞാൻ ആഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇത് ഞാൻ G B B C video ആയിട്ട് ചെയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങളത് ഇപ്പോൾ അറിയണമെന്നില്ല. ഞാൻ ഫൈനലി ഒരു വീഡിയോ ചെയ്യാം, എന്തൊക്കെ കിട്ടി എങ്ങനെയൊക്കെ കിട്ടി എന്നൊക്കെയുള്ളത് അന്നേരം ഞാൻ പറയാം. നമുക്കെന്തായാലും പഴയ G B B C videos കിടപ്പുണ്ട്, അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.